നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം പത്തൊൻപതാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ്. ഇന്നും നാളെയും കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സംസ്ഥാന ദുരന്തനിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം മാത്രം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഫെബ്രുവരി മാസം നടത്താനിരുന്ന എട്ട് ഒൻപത് ക്ലാസ്സുകളിലെ ചില പരീക്ഷകൾ മാർച്ച് മാസത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് പുറത്തു വന്നിരിക്കുകയാണ്. അക്കാദമിക കലണ്ടറിനെ നോക്കുകുത്തിയാക്കി ക്ലാസുകൾ പൂർത്തിയാകും മുൻപേ പരീക്ഷ നടത്തുന്നതിൽ പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് പരീക്ഷകൾ മാർച്ചിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് ശേഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന ഒൻപതിലെ ബയോളജി പരീക്ഷ മാർച്ച് പതിനഞ്ചിന് രാവിലെ നടത്തുന്നതായിരിക്കും. ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് നടത്താനിരുന്ന സാമൂഹ്യശാസ്ത്രം മാർച്ച് പതിനെട്ടിന് രാവിലെയാക്കി. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് രാവിലെ നടത്താനിരുന്ന എട്ടിലെ ഹിന്ദിയും അതോടൊപ്പം തന്നെ ഒൻപതിലെ ഒന്നാം ഭാഷ പേപ്പർ ടു പരീക്ഷയും മാർച്ച് പതിനൊന്നിലേക്ക് മാറ്റി. ഇതേ ദിവസം നടത്താനിരുന്ന എട്ടാം ക്ലാസ്സിലെ ഒന്നാം ഭാഷ പേപ്പർ ടു പരീക്ഷ ഈ മാർച്ച് ഇരുപത്തി അഞ്ചിലേക്ക് മാറ്റി. ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടത്താനിരുന്ന എട്ടിലെ കലാകായിക പ്രവൃത്തി പരിചയ പരീക്ഷ മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെയുമാക്കി മാറ്റി ക്രമീകരിച്ചിട്ടുണ്ട്. പ്രായോഗികത പരിഗണിച്ചുകൊണ്ട് പുനഃക്രമീകരിക്കുന്നുവെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവിലുള്ളത്. പരിഷ്കരിച്ച പാഠപുസ്തകം പ്രകാരം അധ്യാപകർക്കുള്ള ക്ലസ്റ്റർ പരിശീലനം പോലും ഇത്തവണ നൽകിയിരുന്നില്ല. അതിനിടെയാണ് പാഠം തീരും മുൻപേ പരീക്ഷ നടത്താനുള്ള ഉത്തരവ് വന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നത്. ക്ഷേമനിധി ബോർഡുകൾ വഴി ലഭിക്കുന്ന ആനുകൂല്യം ലഭിക്കുന്ന ആളുകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി അൻപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകളും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവരാണ്. ഫെബ്രുവരിയിൽ ഇവർക്കെല്ലാം തന്നെ ആനുകൂല്യം ഉണ്ടായിരിക്കുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ സമയത്ത് പുറത്തു വരുന്നത്. രണ്ട് ഗഡുക്കളായിട്ടാണോ തുക വിതരണം ചെയ്യുന്നതെന്ന് ഒരുപാട് ആളുകൾ നമ്മുടെ ചാനൽ കമന്റ് ബോക്സിലൂടെ ചോദിച്ചിരുന്നു. കാരണം ചില മറ്റ് ചാനലുകളിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ, ചില അറിയിപ്പുകൾ അത്തരത്തിലുള്ളൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. രണ്ട് മാസത്തെ സഹായമായിരിക്കില്ല, ഒരു മാസത്തെ ഗഡു അതായിരിക്കും നമുക്ക് തനത് മാസത്തെ ഫെബ്രുവരി മാസത്തിലെ ആനുകൂല്യമായിരിക്കും ഈ മാസം ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുക. അടുത്ത ആഴ്ചയോടൊക്കെ ആയിരിക്കും ഇതിന്റെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുക. ഇനി പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് ഇപ്പോൾ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടത്തുന്നത്. അതിൽ തന്നെ സർക്കാർ ജീവനക്കാർ തന്നെ ആനുകൂല്യം തട്ടിയെടുത്തതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ സർക്കാർ കണ്ടെത്തിയിരുന്നു. അങ്ങനെയുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ളവർക്ക് കൂടി, അതായത് മറ്റ് പെൻഷൻ വാങ്ങുന്ന വിഭാഗങ്ങളിലേക്കും അതോടൊപ്പം തന്നെ സാധാരണക്കാരിലേക്കും ഒരു പരിശോധന നടത്തണം, സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തണമെന്നൊക്കെയുള്ള തീരുമാനമാണ് ഇപ്രാവശ്യത്തെ സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ചില മേഖലകൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ പരിശോധനകൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്കായിട്ടുള്ള പ്രധാന അറിയിപ്പ് വന്നിരിക്കുകയാണ്. പ്രധാനമായിട്ടും മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കുടിശ്ശികകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടയ്ക്കാനുള്ളവർ അത് എത്രയും വേഗം തന്നെ അടച്ച് ഇത് പുതുക്കുന്നതിന് വേണ്ടിയിട്ട്, അംശാദായമൊക്കെ അടച്ച് പുതുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് ഇപ്പോൾ ക്ഷേമനിധി ബോർഡിൽ നിന്നും അറിയിപ്പ് വന്നിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും അവസാന ദിവസങ്ങളിലേക്ക് ആനുകൂല്യങ്ങൾ വാങ്ങുന്നത് വയ്ക്കാതെ അടുത്ത ദിവസങ്ങളിൽ തന്നെ എത്രയും വേഗം ആനുകൂല്യങ്ങൾ റേഷൻ കടകളിൽ എത്തിച്ചേർന്ന് വാങ്ങണമെന്ന് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റേഷൻ കടയിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ കൂടി കൈവശമുണ്ടാകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവില കൂടി. ചൊവ്വാഴ്ച ഫെബ്രുവരി പതിനെട്ടാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് മുപ്പത് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് കൂടിയത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയിലും പവന് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.